നമ്മളിൽ പലരും രാത്രി ഭക്ഷണം കഴിച്ച് നേരെ ഉറങ്ങാൻ പോകുന്നതാണ് പതിവ്. എന്നാൽ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഉറങ്ങാൻ പോകുന്നതിന് കുറഞ്ഞത് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിന് പിന്നിൽ ശാസ്ത്രീയമായ കാരണമുണ്ട്. ഉറങ്ങുന്നതിന് കുറഞ്ഞത് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ഉറക്കം നിങ്ങളുടെ ശരീരത്തിന്റെ അറ്റകുറ്റപ്പണികൾ, പുനഃസ്ഥാപനം, പുനരുജ്ജീവിപ്പിക്കൽ എന്നിവയ്ക്കുള്ള സമയമാണ്. ഉറങ്ങുന്നതിന് തൊട്ടുമുമ്പ് ഭക്ഷണം കഴിക്കുന്നത് ഈ പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നു, കാരണം ശരീരം മറ്റ് ഗുണങ്ങളുള്ള പ്രവർത്തനങ്ങളേക്കാൾ ദഹനത്തിൽ ഏർപ്പെടുന്നു. കീറ്റോണുകൾ തീർന്നുപോവുകയും ഗ്ലൈക്കോജൻ കുറയുകയും ചെയ്യുന്നു. മൂന്ന് മണിക്കൂർ എന്നത് ഉറക്കത്തിനും അത്താഴത്തിനുമിടയിലുണ്ടാകേണ്ട ഏറ്റവും കുറഞ്ഞ സമയമാണ്. നാല് മുതൽ ആറ് മണിക്കൂറെങ്കിലും ഇടവേള ഉറക്കത്തിനും അത്താഴത്തിനുമിടയിൽ നൽകാനാകുമെങ്കിൽ അതാണ് കൂടുതൽ ഉത്തമം.